Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്സ് ആണ്. അതായത് അവരുടെ ട്രൂ ഫീലിംഗ്സ് ആണ് ടുവേർഡ്സ് യു. നിങ്ങളെ കുറിച്ച് അവർ എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പോൾ എന്തൊക്കെയാണ് കിട്ടുന്നത് നമുക്ക് ഏഞ്ചൽസിനോട് ചോദിച്ചു നോക്കാം. ഫർദർ മോർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ചും കൂടി അക്യുറേറ്റ് ആയിട്ടുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് വേണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ റീഡിങ്സ് പേഴ്സണലൈസ്ഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. Energised, charge, cleansed crystal bracelets available ആണ്. നിങ്ങൾക്ക് അതേ താല്പര്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമുക്ക് ടെരറ്റ് ക്ലാസ്സസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ പേഴ്സന്റെ റീഡിങ്ങിലേക്ക് പോവാം. അവരുടെ ഇമോഷൻ എന്താണ് ടുവേർഡ്സ് you and അവരുടെ എനർജി എന്താണ്, അവരെന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. Knight of Wands, okay, Ten of Pentacles, okay, Eight of Pentacles. നിങ്ങളുടെ പേഴ്സണേക്കാൾ കൂടുതൽ എനിക്കിവിടെ നിങ്ങളുടെ എനർജി ഫീൽ ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നിങ്ങളുടെ സൈഡ് വളരെയധികം പാഷനേറ്റ് ആണ്. നിങ്ങൾ അവർക്ക് വേണ്ടി വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആൻഡ് നിങ്ങൾ ഒരു ഫാമിലി പോലെയാണ് അവരെ കാണുന്നത്. അല്ലെങ്കിൽ ഒരു ദിവസം അവരെ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഇമോഷൻ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ, അതായത് മുന്നോട്ട് ജീവിക്കാൻ എന്നതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ എക്സ്പെക്ടേഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഭയങ്കര ഡിലേ ആണ് നിങ്ങളുടെ പേഴ്സന്റെ റിപ്ലൈ, അല്ലെങ്കിൽ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് പറ്റുന്നില്ല നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊരു കോണ്ടാക്ട് നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല. പക്ഷെ ഈവൻ ദോ അവർ നിങ്ങളുടെ ഫാമിലി ആണ് എന്നൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ എവിടെയൊക്കെയോ ഉറച്ചു പോയത് കൊണ്ട് ഇവരുടെ ഒരു പ്രസൻസ് ഇല്ലാതെ, അവരുടെ ഒരു എനർജി ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര പാടാണ്. പക്ഷെ ജീവിതം എന്നത് മുന്നോട്ട് പോയേ പറ്റൂ. ഓരോ ദിവസവും സൂര്യൻ വരും, ചന്ദ്രൻ വരും, ഓരോ ദിവസവും കഴിഞ്ഞ് കഴിഞ്ഞ് പോയേ പറ്റുള്ളൂ. അപ്പൊ നമുക്കത് ജീവിക്കണം, നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പൊ അതിന് നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന പോലെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്ന സംഭവം ഭയങ്കര ഡിലേ ആണെന്ന് കാണിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മെസ്സേജിനായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എപ്പോ അൺബ്ലോക്ക് ചെയ്യും എന്നായിരിക്കാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഒരു ഡിലേ ഉണ്ട് എന്ന് കാണിക്കുന്നു. ആൻഡ് കുറച്ച് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഇപ്പൊ നിങ്ങളൊരു കാര്യത്തെ ലവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഓക്കെ, നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ വീണ്ടും അത് തിരിച്ചു വേണമെന്നുള്ളൊരു അർജ് തോന്നുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. അതായത് നമ്മൾ തന്നെ വേണ്ട എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് പിന്നെയും നമുക്കിതില്ലാണ്ട് പറ്റില്ലാത്ത ഒരവസ്ഥ എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. ഇത് എത്ര ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ചിലപ്പോ ചില കാര്യങ്ങൾ നെഗറ്റീവ് ആണെന്ന് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് പിന്നെയും അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എനർജിയിൽ. എന്താണെന്നറിയില്ല, നിങ്ങളെ കുറിച്ചുള്ള എനർജിയാണെന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണേക്കാളും. സോ നിങ്ങളുടെ എനർജി ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം, അതിനുശേഷം നമുക്ക് പേഴ്സണിന്റെ എനർജിയിലേക്ക് സാവകാശം പോകാം. ഓക്കെ, അപ്പോ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കണമെങ്കിൽ അത് വിട്ടുകൊടുത്തേ മതിയാവുള്ളൂ. ഇപ്പൊ ഒരു കാര്യം നമുക്ക് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ശരി, യൂണിവേഴ്സ് നമുക്ക് അതിലും ബെറ്റർ ഉണ്ടെന്ന് വിശ്വസിച്ചിട്ട് ആ കാര്യത്തെ വിട്ടുകൊടുക്കുമ്പോഴാണ് നമുക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. അല്ലാതെ നമ്മൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നില്ല എന്ന പരാതിയുമാണ്, എന്നാൽ ഉള്ളതിനെ നമുക്ക് വിടാനും പറ്റില്ല, വീണ്ടും നമ്മൾ ഓരോ കാരണങ്ങൾ വെച്ച് പിടിച്ചു നിർത്തുന്നു. ഓക്കെ, അങ്ങനെയാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ മോറൽ എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഓൾറെഡി ആ കണക്ഷനിൽ നിന്ന് നിങ്ങൾ ഡിസ്കണക്ട് ആയി, എന്നിട്ട് ഈ ഒരു കണക്ഷനിൽ യാതൊരു ഗ്രോത്തും ഇല്ല. പക്ഷെ നിങ്ങൾ പുതിയൊരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പുതിയ ലൈഫിന് വേണ്ടി, ന്യൂ ചാപ്റ്ററിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് അതിലോട്ട് പോകാനും പറ്റുന്നില്ല എന്നൊരു ഇഷ്യൂലാണ് എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, പണ്ടത്തെ കാര്യത്തിൽ ഇപ്പോഴും നിങ്ങൾ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണങ്ങൾ ഉണ്ടാക്കി പിടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായും സാധിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം ഒരു അണ്ടർലൈങ് ആയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന് ഇത്രത്തോളം എഫേർട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചറിന് നിങ്ങൾക്ക് എഫേർട്ട് എടുക്കാൻ സാധിക്കുമെന്നതാണ് സത്യം. പിന്നെ എപ്പോഴും പറയുന്നത് ഓപ്പൺ ഹാർട്ടായിട്ടിരിക്കൂ, ഓപ്പൺ ഹാർട്ടായിട്ടിരിക്കൂ, എന്നാലേ എനർജി അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നതാണ്, അല്ലെ? അപ്പൊ ഓപ്പൺ ഹാർട്ടായിട്ടിരിക്കുക എന്ന് പറഞ്ഞാല് എന്താണോ എനിക്ക് സംഭവിച്ചത് അത് എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്, എനിക്ക് നല്ല ലെസൺസ് ആണത്. അതുപോലെ തന്നെ അതിൽ നിന്ന് ഞാൻ ഒത്തിരി മെച്യൂർ ആയി, എനിക്ക് മെച്യൂർ ആയിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടിയതിൽ നിന്നുള്ള പോസിറ്റീവുകളെ വലിച്ചെടുത്തിട്ട് നെഗറ്റീവിനെ ലീവ് ചെയ്യുക, എന്നിട്ട് മുന്നോട്ട് നടക്കുക എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എന്റെ അഭിപ്രായത്തിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന പെട്ടെന്നുള്ള മെസ്സേജ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാല് നിങ്ങളുടേതല്ലാത്ത എനർജി പലപ്പോഴും നിങ്ങൾ പല രീതിയിൽ നിങ്ങളുടേതാക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടു ബി ഫ്രാങ്ക് പറഞ്ഞാല് ഏച്ച് വെച്ചാ മുഴച്ചിരിക്കും എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. അതേ അവസ്ഥയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളുടേതല്ല അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു പോയ ഒരു വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വിളിച്ചാൽ അത് തീർച്ചയായും കാർമിക് കണക്ഷൻ തന്നെ ആവുകയുള്ളൂ. ഓക്കെ, സ്നേഹം എന്നത് പിടിച്ചു മേടിക്കാൻ പറ്റാത്തതാണ്. എത്ര ബ്ലാക്ക് മാജിക്കിലൂടെ അല്ലെങ്കിൽ എത്ര നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ എത്ര വിച്ച് ക്രാഫ്റ്റിലൂടെ നിങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചാലും താൽക്കാലികമായുള്ളൊരു അട്രാക്ഷൻ മാത്രമേ അവരിൽ നിന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ താൽക്കാലികമായൊരു എന്താ പിടിച്ചു വെക്കൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? നമുക്കൊരു ഹോപ്പ് കിട്ടി, അവർ തീർച്ചയായും തിരിച്ചു വന്നു. പക്ഷെ ഇതിനേക്കാൾ ഡബിൾ ഇരട്ടിയായിട്ട് അവർ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി പോകും. ഓക്കെ, അത് പല ആൾക്കാരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ദയവായി ഇങ്ങനത്തെ നെഗറ്റീവ് ആയിട്ടുള്ള വിച്ച് ക്രാഫ്റ്റുകളിലോ ബ്ലാക്ക് മാജിക്കുകളിലോ ചെന്ന് പെടാതിരിക്കുക. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവ് എനർജീസ് ഉപയോഗിക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുക, എനിക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള, എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന, എന്റെ ജീവിതം മനോഹരമാക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ എന്റെ ജീവിതത്തിൽ കൊണ്ടുതരിക എന്ന പ്രാർത്ഥനയിൽ മുന്നോട്ട് പോവാം. അല്ലാതെ ഇപ്പോ ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടിക്ക് ചോക്ലേറ്റ് ഇഷ്ടമായിരിക്കും അല്ലെ? പക്ഷേ ഇന്ന് വരുന്ന ചോക്ലേറ്റുകൾ ദിവസേന ആ കുട്ടി കഴിക്കുകയാണെങ്കിലോ ആ കുട്ടിക്ക് അസുഖമാണ് ഉണ്ടാവുക അല്ലെ? പക്ഷെ അതേ സമയത്ത് പോസിറ്റീവായിട്ടുള്ള വീട്ടിലുള്ള ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ ആ ഒരു കുട്ടിക്ക് അറപ്പും വെറുപ്പുമായിരിക്കും. പക്ഷെ ഏതാണ് ഹെൽത്തി? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. അതുപോലെയാണ് നിങ്ങളും കാണാൻ കൗതുകമുള്ളതും അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ളതും ടേസ്റ്റ് ഉള്ളതും അതിലൊക്കെ ചെന്ന് ചാടാനാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ നിങ്ങളുടെ ഹെൽത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. അപ്പൊ what ever നിങ്ങൾ നിൽക്കുന്നു, ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, യൂണിവേഴ്സ് നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയെ തരാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ അയാൾ നിങ്ങൾക്ക് ഗുണമാണ് നൽകുന്നതെങ്കിൽ തീർച്ചയായും ആ വ്യക്തി ലോങ് ടേം ആയിട്ട് നിങ്ങളുടെ കൂടെ കാണും. ആ ഒരു വ്യക്തിയുടെ സ്വഭാവം ഒരിക്കലും പേജ് മറിക്കുന്നത് പോലെ മാറുകയില്ല. ഒരു വ്യക്തി തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിച്ചതിന് ശേഷം പേജ് മറക്കുകയാണ്, സ്വഭാവം മാറ്റുകയാണെങ്കിൽ മനസ്സിലാക്കുക, ആ വ്യക്തി തികച്ചും നിങ്ങളുടെ ലൈഫിൽ നിൽക്കാൻ ഡിസേർവിംഗ് അല്ല, പക്ഷെ നിങ്ങൾ തന്നെ വിളിച്ചു കയറ്റിയതാണ് എന്ന്. ഓക്കെ, പല ആൾക്കാരും പറയുന്നു യൂണിവേഴ്സ് കൊണ്ടുതന്ന കണക്ഷനാണ് എനിക്കിതെന്ന്. എന്നാൽ യൂണിവേഴ്സ് എന്നത് ഓപ്പർച്യൂണിറ്റി മാത്രം തരുന്ന ആളാണ്. അതായത് ഇപ്പൊ ഈ കാർഡും വെച്ചിട്ടുണ്ട്, ഈ കാർഡും വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് ഓപ്പർച്യൂണിറ്റിയാണ് കൊണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നതനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും നിങ്ങൾ ലോങ് ടേം എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ അർജ് എന്താ? എനിക്ക് ഇന്നത്തെ ചെയ്യുന്ന ആളെ വേണം, എനിക്ക് ഇങ്ങനത്തെ ആളെ വേണം, എനിക്ക് അങ്ങനത്തെ ആളെ വേണം, that's all. ഒരു കാര്യം മനസ്സിലാക്കുക, ലൈഫ് എന്ന് പറയുന്നത്, റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. അതൊരിക്കലും സിനിമയിൽ കാണിക്കുന്നത് പോലുള്ളൊരു മാജിക്കൽ ആയിട്ടുള്ള ഒരു സംഭവം അല്ല. അതിനകത്ത് അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെന്റ്സും പിണക്കങ്ങളും വാക്തർക്കങ്ങളും എവറിത്തിങ് is there. അപ്പൊ ഒരു വ്യക്തിക്ക് വേണ്ടി മറ്റൊരു വ്യക്തിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ 100% ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമ്പോൾ മാത്രമേ ഇന്ന് ഈ കാല എന്താണ് പ്രണയം എന്നത് സക്സസ് ആവുകയുള്ളൂ. അല്ലാതെ നമ്മളെ എപ്പോഴും കൊഞ്ചിക്കണം, നമ്മളോട് എപ്പോഴും ഉണ്ടായിരിക്കണം, നമ്മൾ എപ്പോഴും ഫോൺ വിളിക്കണം, നമ്മളോട് എപ്പോഴും ഇരിക്കണമെന്ന് പറഞ്ഞാൽ it's not fair. ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള ജീവിതങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാം, വർഷങ്ങളോളം കാത്തിരിക്കുന്ന വ്യക്തികളാണ് ഒറിജിനലി പ്രണയിക്കുന്ന ആൾക്കാർ. മീറ്റിംഗ്സ് ഇല്ല, സംസാരിക്കാൻ പറ്റില്ല, എന്നിട്ടും അവർക്ക് ഈ ഒരു കണക്ഷനിൽ ഹുക്കപ്പ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പ്രണയം എന്ന് പറയുന്നത്. പക്ഷെ ഇന്നെന്താ, ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടു, 2 ദിവസം സംസാരിച്ചു, വൈബ് ഇഷ്ടപ്പെട്ടു, ഉടനെ പറയാം വിട്ടുമാറാൻ പറ്റാത്തൊരു പ്രണയമാണെന്ന്. അങ്ങനെയല്ല പ്രണയം എന്നത്. പ്രണയം എന്നത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഓരോ വർഷത്തിലോ ഓരോ മാസത്തിലോ ഒരിക്കലെങ്കിലും കാണാൻ കാത്തിരിക്കുന്ന ഒരു രീതിയാണ്. ഇന്നത്തെ ആൾക്കാർക്ക് മിക്കവർക്കും ഈ ഒരു ഡെവിൾ എനർജിയുടെ പ്രണയമാണ് ഉണ്ടാകുന്നത്. അതായത് അട്രാക്ഷൻ ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അട്രാക്ഷൻ ആണ്, നിങ്ങൾ എല്ലാവരും നെഗറ്റീവ് ആയിട്ടുള്ള എനർജിയാണ് നിൽക്കുന്നത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട് നെഗറ്റീവ് ആണെന്ന്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഫെയർ ആയിട്ട് തരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ വെച്ചത് പൂട്ടുക. Because അത് പൂട്ടിയാൽ മാത്രമേ സത്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ അടുത്ത് വന്ന് ചേരുകയുള്ളൂ. ആൻഡ് എന്തൊരു കാര്യം കിട്ടണമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. പെട്ടെന്നൊരു ദിവസം സഡൻലി നമുക്ക് കിട്ടുന്നതൊന്നും നമ്മുടേതല്ല. ഇനിയിപ്പോ കുറച്ചു നാൾ നമ്മുടേതായാൽ പോലും അതൊരിക്കലും ലോങ് ടേം ആയിരിക്കില്ല. പിന്നെ പല ആൾക്കാരും റിലേഷൻഷിപ്പിൽ ചുമ്മാ ഗസ് വർക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. അല്ലെങ്കിൽ പല ആൾക്കാരും എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഗസ് ചെയ്യാനുള്ളൊരു സംഭവമല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി വേണമെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വ്യക്തികളില്ലേ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരിക്കലും 100% ആയിട്ട് നിങ്ങൾ പറയുന്ന ആള് പറയുന്ന കാര്യങ്ങളിൽ മാത്രം പിടിച്ചു നിൽക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ സെർച്ച് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള ജസ്റ്റിസ് നിങ്ങൾ ഓൾവേസ് കണ്ടെത്തണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എവിടെയൊക്കെയോ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയൊക്കെയോ സ്റ്റക്കാണ്, നിങ്ങൾ എവിടെയൊക്കെയോ അൺവാണ്ടഡ് ആയിട്ടുള്ള എനർജിയോ റിലേഷൻഷിപ്പോ അനാവശ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വഹിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടേതല്ല എങ്കിൽ വിട്ടുകൊടുക്കുക. നിങ്ങൾ ഇനി എത്ര വലിയ എനർജി കൊണ്ടുവന്നതിനെ തിരിച്ചു പിടിച്ചു വെച്ചാലും അത് നിങ്ങൾക്ക് ദോഷമായിരിക്കും ചെയ്യുന്നത് എന്ന മെസ്സേജാണ്. ആൻഡ് ഇത് എല്ലാവർക്കും ഉള്ള മെസ്സേജ് അല്ല, പക്ഷെ ഈ ഒരു കാർഡാണ് ഹൈലൈറ്റ് ചെയ്തത്. ഓക്കെ, ആൻഡ് ഇനി നമുക്ക് ഇമോഷൻസ് എന്താണ് ടുവേർഡ്സ് you നോക്കാം നിങ്ങളുടെ പാർട്ട്ണറിന്. Okay, strength, <clears throat> Queen of Swords, High Priestess, Three of Swords. Okay. And Seven of Cups. നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സന്റെ സോഫ്റ്റ് ഫാക്ടർ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ രീതിയിലുള്ള ഇമോഷൻസിന്റെ തിരമാലകളാണ് നിങ്ങൾ പലപ്പോഴും കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ എനർജി കിട്ടുമ്പോഴത്തേക്ക് അവർക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എന്ന ഒരു ഫീലിംഗ് ആണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് എവിടെയൊക്കെയോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലാത്തതിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്തതിൽ വേദനിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു കണക്ഷനിന്റെ അകത്ത് ഒരു തേർഡ് പാർട്ടി എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു തേർഡ് പാർട്ടി എനർജിയുമായിട്ട് മിങ്കിൾ ചെയ്ത് നിങ്ങളോട് എന്തോ ചെയ്യുന്ന പോലെയുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. സംഹൗ ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ആക്കി വെക്കുന്നുണ്ട്. അത് ഒരു കുറച്ചൊരു പസിൽഡ് ആയിട്ടുള്ള ഫീലിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സന്റെ മൈൻഡ് എന്ന് പറയുന്നത്. അതായത് അവിടെയും ഇവിടെയും ബാലൻസ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെയും ഇവിടെയും പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ എനിക്കിതിനകത്ത് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരോ ഒരാളൊരു ഭയങ്കരമായ ഒരു ഇമ്പോർട്ടന്റ് റോള് കീപ്പ് ചെയ്യുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ സൈഡിൽ നിന്നായിരിക്കാം. അപ്പൊ ഒന്നുകിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറണം, ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സപ്പോർട്ടിലേക്ക് വരണം. അങ്ങനെയാണെങ്കിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്മൂത്ത് ഗോയിങ് ആവുക. ഈ ഒരു ഇടനിലക്കാരി അല്ലെങ്കിൽ ഈ ഒരു ഇടനിലക്കാരൻ നിൽക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ടൈഡപ്പ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ അത് മുറിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. ആൻഡ് ഈ ഒരു പേഴ്സൺ ഒത്തിരി പരിമിതികളുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ഇമോഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അവന്റെ ആഗ്രഹങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അവളുടെ ആഗ്രഹങ്ങളെ കുറിച്ചും നടക്കാതെ പോയ സ്വപ്നങ്ങളെ കുറിച്ചൊക്കെ ഈ ഒരു പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നതായിട്ടാണ് എനിക്കിപ്പോ ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഇടപെടാൻ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് തുടങ്ങും. അപ്പോഴത്തേക്ക് എന്തൊക്കെയോ കാര്യത്താൽ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പലപ്പോഴും അതിന് ഇൻട്രസ്റ്റ് ഇല്ലാതെ പോവുകയാണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സന്റെ ഫിസിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്റെ അഭിപ്രായത്തിൽ എന്താണ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ചതുപോലുള്ളൊരു വീട് വെക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച എന്തോ കാര്യം എന്താണ് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവന്റെ നീഡ്സ് എന്തോ രീതിയിൽ കൂടിയത് കൊണ്ട് തന്നെ അവൻ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറെ ആൾക്കാരെ ഫീഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി അവന്റെ തലയ്ക്ക് വന്നതുപോലെയാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇമോഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അത് തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ല എന്നതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം മെച്ചുവർ ആയിരിക്കണമെന്നും അല്ലെങ്കിൽ മെച്ചുവർ ആയിട്ട് ഡിസിഷൻ എടുക്കണമെന്നും അല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം, നിങ്ങളുടേതായിട്ടുള്ള ഒരു കുഞ്ഞുകളി നിങ്ങൾ മാറ്റി വെക്കണം എന്നൊരു കൈൻഡ് ഓഫ് എനർജിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നൊരു സ്റ്റെബിലിറ്റി തന്നെയാണ് വേണ്ടത്. ആൻഡ് അവരുടെ സ്റ്റെബിലിറ്റി പലപ്പോഴും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുമായിട്ട് അവർ പാർട്ട്ണർഷിപ്പിന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ റിയലി അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ബിസിനസ് പാർട്ട്ണർഷിപ്പിനും ഒരു ഫ്രണ്ട്ഷിപ്പിനോ അങ്ങനെ നിങ്ങൾ എന്താണ് ഈ ഒരു വ്യക്തിയുമായിട്ട് ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയും നിങ്ങളുമായി ആഗ്രഹിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് സത്യം. അതായത് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് വളരെയധികം ഒരു കെയറിങ് സൈഡ് ഉണ്ട്. പക്ഷെ ആ ഒരു കെയറിങ് സൈഡ് പുറത്ത് കാണിക്കാൻ ഈ ഒരു പേഴ്സൺ ഇപ്പൊ സാധ്യമല്ല എന്ന് കാണുന്നുണ്ട്. അപ്പൊ നേരത്തെ കിട്ടിയ എനർജി പോലെ നിങ്ങൾ ഓവർ എക്സ്പ്ലോയിറ്റഡ് ആകാതെ, നിങ്ങൾ ഓവർ ഈഗർനെസ് കാണിക്കാതെ, ഓവർ എക്സൈറ്റ്മെന്റ് കാണിക്കാതെ ഒരു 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 ലൈറ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രൽ സിറ്റുവേഷനിൽ ഈ ഒരു സമയം കൈകാര്യം ചെയ്യണം എന്നുള്ള ഇമോഷൻ നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഒരു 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 ഡിസയർ ഉണ്ട് ഈ ഒരു പേഴ്സണ്. മേ ബി ഫിസിക്കൽ അട്രാക്ഷൻ വളരെ കൂടുതലായിരിക്കാം. അപ്പൊ ആ ഒരു ഡിസയർ ഉണ്ട് ഈ ഒരു പേഴ്സന്റെ ഉള്ളിൽ എന്നതാണ് എനിക്ക് കാണിക്കുന്നത്. അതുപോലെ സംഭവം എന്തൊക്കെയോ ജസ്റ്റിസ്, എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കണം എന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്നും അല്ലെങ്കിൽ അയാൾ എന്തോ കാണിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെന്തോ കാണിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തണമെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരിങ്ങനെ കാണിക്കുന്നത് എന്ന കാര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്തണമെന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഫോർ സം നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കാണിക്കുന്ന ധൈര്യവും ഇമോഷണൽ മെച്യൂരിറ്റിയും ഈ പേഴ്സണെ വളരെയധികം സന്തോഷിപ്പിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആൻഡ് ഫോർ സം കുറച്ച് ആൾക്കാർക്ക് എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങൾ ചൈൽഡിഷ് ആയതുകൊണ്ട് നിങ്ങളെയും ആ ഒരു പേഴ്സന്റെ സാഹചര്യത്തെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുന്നു. ഈ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എനിക്ക് തോന്നുന്നു സംഹൗ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് കാണുന്നുണ്ട്. ആൻഡ് ഇതിൽ കുറച്ച് ആൾക്കാർ ഓൾറെഡി മാരീഡ് ആണ് ഈ ഒരു പേഴ്സണുമായിട്ടെന്ന് കാണുന്നുണ്ട്. ആൻഡ് ആ ഒരു മാരേജ് കഴിഞ്ഞതിന് ശേഷമുള്ള എന്താണ് ആ ഒരു മാരേജിന് മുമ്പ് വരെ പോസിറ്റീവ് ആയിരുന്നു. പക്ഷെ ആ ഒരു മാരേജിന് ശേഷം ഈ പേഴ്സൺ വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നു. അല്ലെങ്കിൽ അയാളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം എന്ന രീതി കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളായിരിക്കില്ല ഞാൻ, അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങളിലാണ് ഞാൻ റെസ്ട്രിക്ഷൻ വരുത്താൻ പോകുന്നത് എന്നുള്ളൊരു ഡിമാൻഡ് വെക്കുന്നതായിട്ടും എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സന്റെ ഇമോഷനിൽ നിങ്ങളുമായി പാർട്ട്ണർഷിപ്പിന് താല്പര്യമുണ്ട്. പക്ഷെ ചില ബൗണ്ടറീസ് ഇട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നത്. നിങ്ങൾ ചൈൽഡിഷ് ആണ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി മെച്ചുവർ ആക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആൻഡ് ഓൾറെഡി നിങ്ങൾ മെച്ചുവർ ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തിൽ, നിങ്ങളുടെ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ് എന്ന ഒരു വൈബ്രേഷനും എനിക്ക് കിട്ടുന്നുണ്ട്. അതായത് ഓവറോൾ നിങ്ങളുടെ അടുത്ത് ഈ ഒരു പേഴ്സണ് പോസിറ്റീവ് അപ്രോച്ച് ആണ്.
പക്ഷേ തൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങളും തൻ്റെതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസും പെട്ടെന്ന് പെട്ടെന്ന് വന്ന് കയറുന്ന ആ ഒരു റഷ്നെസ്സും തിരക്കും കാരണം ഈ ഒരു പേഴ്സണ് തന്റെ ഉള്ളിലുള്ള റൊമാൻറ്റിക് ജെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫീലിങ്സ് ഓപ്പൺ ആയിട്ട് പറയാൻ സാധിക്കുന്നില്ല എന്നതാണ് ഇതിനകത്ത് മെയിൻലി കാണുന്നത്. ആൻഡ് പലപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു മൊമെന്റ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു ജീവിതത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ ഡിറ്റാച്ച് ആയി പോയതിൽ അല്ലെങ്കിൽ മാറി നിൽക്കുന്നതിൽ നിങ്ങൾ കൈൻഡ് ഓഫ് ബ്ലാക്ക് മാജിക് എനർജിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള വിച്ച് ക്രാഫ്റ്റോ നിങ്ങൾ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പേഴ്സന്റെ പ്രശ്നങ്ങൾ അൺസോൾവ് ആവാതെ ആയിരിക്കും അവർ തിരിച്ചു വരുന്നത്. ആൻഡ് തിരിച്ചു വന്ന് കുറച്ച് നാൾക്ക് ശേഷം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തുനിന്ന് ഡിറ്റാച്ച് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുമാണ് നമുക്ക് ഫസ്റ്റ് പോർഷനിൽ നിന്നും ഇതും കൂടി കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത്. അതുപോലെ പല കാര്യങ്ങളും അൺനോൺ ആണ്. നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ സംസാരിക്കുക, ഗസ് ചെയ്ത് ഗസ് ചെയ്ത് ഗസ് വർക്ക്സ് നടത്താതിരിക്കുക. ഗസ് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല, ലോട്ടിടുന്നതും ഒരിക്കലും ശരിയല്ല. സോ അങ്ങനത്തെ കൈൻഡ് ഓഫ് ഇമോഷനിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കോൺടാക്റ്റിൽ ഇല്ലെങ്കിലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു മൊമെന്റിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ഏതൊക്കെയോ രീതിയിൽ അപ് ടു ഡേറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ വയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മൊത്തം അറിഞ്ഞുകൊണ്ട് ഈ പേഴ്സൺ പോകുന്നുണ്ട്, അയാളുടെ കാര്യങ്ങൾ പൂർണ്ണമായും പുറത്തു വിടുന്നില്ല, he or she അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായും പുറത്തു വിടുന്നില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. ആൻഡ് എത്ര ദൂരത്താണെങ്കിലും ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന ഒരു വ്യക്തി തന്നെയാണിത് എന്നും കാണുന്നുണ്ട്. അവർക്ക് എത്രത്തോളം സ്ട്രെസ്ഡ് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും പക്ഷെ നിങ്ങൾ ഇച്ചിരി മെച്ചുവർ ആയിട്ട് ചിന്തിക്കുക. Because നമുക്ക് വന്നു ചേരാനുള്ളതാണെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നമ്മളിലേക്ക് വന്ന് തന്നെ ചേരും, നമ്മളിലേക്ക് തന്നെ വന്ന് ചേരണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളാണ് നിങ്ങളുടെ പേഴ്സൺ. സോ അതേ ഒരു മെന്റാലിറ്റിയിൽ അല്ലെങ്കിൽ അതേ ഒരു മെച്യൂരിറ്റിയിൽ നിങ്ങളും എത്തണം എന്നൊരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സന്റെ തോട്ട്സ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. ഇത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതാണ്, കുറച്ച് ഹയർ വൈബ്രേഷനിലുള്ളതാണ്. Because ഭയങ്കര ലോ ആയിട്ടുള്ള രീതിയിലുള്ള റീഡിംഗ് അല്ല എനിക്ക് കിട്ടിയത്. ഇത് എനർജി വൈബ്രേഷൻസ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം എനർജി ഇന്നർ ഡെപ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് ഇതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ആൻഡ് നിങ്ങളുടേതായിട്ട് മറ്റേ റിലേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഹോപ്പ് ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണ് എങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ വരക്കും. Bye bye.